അപ്പോൾ ഇതാണ് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളെ കല്യാണ വീഡിയോ. 2018 ഓഗസ്റ്റ് 30 ഒരു വ്യാഴാഴ്ച. സത്യം പറഞ്ഞാൽ അതിൻ്റെ പെൻ ഡ്രൈവും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ CD മറ്റേ ലാപ്പിൽ പ്ലേ ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തെടുക്കണതാണ്. അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഈ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കോപ്പി റൈറ്റ് കിട്ടുന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല പാട്ടുകളാണ്. അപ്പോൾ എന്തായാലും പാട്ട് ഇട്ടാൽ കോപ്പി റൈറ്റ് കിട്ടും. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. ഞാനിങ്ങനെ ഈ സൈഡിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം, നിങ്ങൾ ഈ വീഡിയോ കണ്ട് വെക്കോളൂ. ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ആ ഇരിക്കണത് ഇതല്ല കേട്ടോ, അവിടെ കസേരയിൽ വന്നിരുന്നില്ലേ, അതാണ് എൻ്റെ ഭർത്താവ് മിസ്റ്റർ രാജേഷ്. അങ്ങനെ ചെക്കൻ്റെ വീട് അതായത് കാറൽമണ്ണത്തെ ഫോട്ടോ എടുക്കലും ദക്ഷിണ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വല്ലപ്പുഴയ്ക്ക് വന്നിരിക്കുകയാണ്. എന്തിനീ എന്നെ കല്യാണം കഴിക്കാൻ. ഈ ഫോട്ടോയിൽ ത്രൂ ഔട്ട്, ഫോട്ടോയിലല്ലോ ഈ വീഡിയോയിൽ ത്രൂ ഔട്ട് എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് ചിരി എന്ന് പറഞ്ഞ സംഭവം കാണാനേ കഴിയില്ല. ആകെ ഒരു ശ്മശാന മൂകതയാണ് എൻ്റെ മുഖത്തുണ്ടാവുക. അങ്ങനെ ഞങ്ങളെ കല്യാണമാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ താലി കെട്ടുന്ന മൊമെൻ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനമാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായത്. ലവ് മാരേജ് ഒന്നുമല്ല കേട്ടോ, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പക്ഷെ പൊട്ടിത്തെറികളുടെ ഒടുവിൽ കല്യാണം കഴിച്ച രണ്ട് യുവമിഥുനങ്ങളാണ് ഞങ്ങൾ, നിത്യ രാജേഷ്. ആ ചെറിയൊരു പുഞ്ചിരിയൊക്കെ മുഖത്ത് കാണാനുണ്ടല്ലേ. എന്താ മോതിരം അങ്ങോട്ട് കയറുന്നില്ല തോന്നണു. ഇതല്ല, ചെക്കൻ്റെ മോതിരം തീരെ കയറില്ല. അങ്ങനെ നിത്യാന്ന് പേരെഴുതിയ മോതിരം ഞാൻ രാജേഷിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. ഞാനെപ്പോഴും ചേട്ടാ ഏട്ടാന്നൊന്നും വിളിക്കൂല കേട്ടോ. എനിക്കെന്തോ അങ്ങനെ വിളിക്കുന്നതിൽ തീരെ താല്പര്യമില്ല. ഞങ്ങൾക്ക് തമ്മിൽ പേഴ്സണലായിട്ട് വിളിക്കാൻ ഓരോരോ പേരുകളുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. മാലയിട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ടു. എന്താ പുളുങ്ങിയ ചിരി രാജേഷിൻ്റെ മുഖത്ത്. ഞാനങ്ങനെ പറയുമ്പോൾ രാജേഷ് എന്ന് പറയാം കേട്ടോ, രാജേഷ് എന്നൊന്നല്ല വിളിക്കാറ്. അങ്ങനെ എൻ്റെ അച്ഛൻ എൻ്റെ കൈ രാജുവിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. എന്താ പിടുത്തം. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ഒരു ബാധ്യത ഒഴിഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഒഴിഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ അച്ഛൻ്റെ അമ്മേനെയും കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഒരു കറക്കം, ഇനി അങ്ങോട്ട് ഫുൾ കറക്കം തന്നെയല്ലേ. അങ്ങനെ കൈ പിടിച്ച് ഞങ്ങളൊരു 3-4 തിരിച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്പൂതിരിക്ക് ദക്ഷിണ കൊടുക്കൽ. അനുഗ്രഹിച്ച് വിടുന്നുണ്ട് ഞങ്ങളെന്നെ. ഇനിയും കൊടുക്കണ്ടോ? ആ, ഇനിയും കൊടുക്കണ്ട്. മാല വെയിറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതന്നെ വലിയൊരു കാര്യം. സാധാ പൂമാലയൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവും, പക്ഷെ ഇത് തീരെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല, അതന്നെ വലിയ കാര്യം. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയ വീഡിയോ എടുക്കണം. ഞാൻ ഓവറെ ലാഗായിട്ട് ഇതിലൊന്നും എടുക്കണില്ല കേട്ടോ. ചെക്കൻ്റെ വീട്ടിലെത്തുന്നതിൻ്റെ മുന്നേ എൻ്റെ ഒരു കരച്ചിൽ നാടകം നല്ലോണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചെക്കൻ്റെ വീട് എത്തുന്നതിന് മുന്നേ ഒരു ഓഡിറ്റോറിയത്തേക്ക് പോയിട്ടാണ് പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് കയറുന്നത്. ഈ വരുന്നത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ തലയിലിപ്പോൾ പൂവിട്ടില്ലേ, അതാണ് എൻ്റെ മദർ ഇൻ ലോ. ഇപ്പോൾ രണ്ടാമത് പൂവിട്ടതാണ് അമ്മായി, അതായത് ഇവരുടെ അച്ഛൻ്റെ പെങ്ങൾ. പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ചേച്ചി, പിന്നെ അമ്മയുടെ പെങ്ങന്മാർ, അമ്മയുടെ പെങ്ങന്മാരല്ല, അമ്മയുടെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെയാണ് അതൊക്കെ. അങ്ങനെ ഞാൻ കാറൽമണ്ണ എന്താ വീട്ടിലേക്ക് വലത് കാൽ വെച്ച് കയറാൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും കണ്ണിറഞ്ഞ് കണ്ടോളൂ. വിളക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഐശ്വര്യത്തോടു കൂടി വലത് കാൽ വെച്ച് ഞാൻ കയറിയിരിക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഇനി അവിടെ കൊണ്ടുവയ്ക്കും, തൊഴുകും, അത്രേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഈ പായസം കൊടുക്കലും ഒക്കെ തന്നെയുള്ളൂ. പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എന്താ കാട്ടിയെന്നറിയോ? ഞങ്ങൾ ബുള്ളറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ പോയി. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ദിവസം കഴിഞ്ഞു. ശുഭം ശുഭം.